അപ്പോ നമ്മുടെ ലക്ഷ്മി ജുവൽ പാലസ് പഴയന്നൂരുണ്ട്, ചേലക്കരയുണ്ട്. ഇപ്പൊ മൂന്നാമത്തെ സ്ഥാപനം നമ്മുടെ വില്ലുവതിരിനാഥന്റെ തട്ടകത്തില്, അതായത് തിരുവില്വാമലയുടെ തിരുമുറ്റത്ത് ഇതാ ഇന്ന് അതിന്റെ ഉദ്ഘാടന വേളയാണ്. അപ്പൊ നമുക്ക് നറുക്കെടുക്കാം. ഇതിലെ ഭാഗ്യശാലി ഭാഗ്യവതി ആരാന്നറിയാം. ഇനി ഇവിടെ ആ ഭാഗ്യശാലി ഇവിടെ നിൽക്കണം, പുറത്തു പോയവർക്ക് കിട്ടില്ല എന്ന് കൂടി അറിയിക്കണം. അതുകൊണ്ട് ദേഷ്യപ്പെടരുത്. അപ്പൊ നമുക്ക് നോക്കാം. ആ നോക്കട്ടെ. ആ, ബേബി ഒർലാശ്ശേരി മേലെ പുരയ്ക്കൽ. എവിടെയാ ഉരുളാശ്ശേരിയുള്ള ആ ബേബി? ആണാണോ പെണ്ണാണോ എന്നറിയില്ല. എവിടെ ആ ഫോൺ നമ്പർ ഒന്ന് പറയൂ. ഒരു നല്ല കൈ കൊടുത്തെല്ലാവരും. ആ ഭാഗ്യശാലികൾ കാണണം എല്ലാവർക്കും. അതിനകത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ കാണാം? ഒന്ന് ഇറങ്ങി നിൽക്കാം അങ്ങനെ. ആ അവിടെ ഇറങ്ങി നിൽക്കോ. ഒന്ന് പോണത് കേട്ടോ. അപ്പൊ എന്തായാലും ആ ഇതൊക്കെ അപ്പൊ എന്തായാലും ആ, ഇവിടെ
രോഹിതേ കേറിട്ടാ.
ഒരു നല്ല കൈഡി, എല്ലാവരും നല്ല കൈഡി അടിച്ച ബേബി ചേച്ചിയെ. ചേച്ചി ഉഷാറായില്ലേ? കുട്ടീനെ നമ്മുടെ സ്വീകരണ മുറിയിൽ ടി വിയിലെ കണ്ടിട്ടുള്ളൂ അല്ലേ? നേരിട്ട് കണ്ടപ്പോ കൈ കാലൊക്കെ പറിക്കണ്ടോ? വിറയ്ക്കൊന്നും വേണ്ട കേട്ടോ, നമ്മുടെ കുട്ടിയാണ്, നമ്മുടെ കുടുംബത്തിലെ കുട്ടിയാണ്. ആ അപ്പൊ എന്തായാലും ഒരുപാട് സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള തിരുവില്വാമലയിലുള്ള എല്ലാ